ഹായ്, ഇന്ന് നമുക്കൊരു chicken curry ഉണ്ടാക്കിയാലോ? അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കാശ്മീരി ചില്ലി, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ട് ഒന്ന് തിരുമ്പിയിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി അതിലൊക്കെ എല്ലാ മസാലയും അതിൽ പിടിക്കുന്ന പോലെ ഇളക്കിയിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി അതിൻ്റെ മുകളിൽ വിതറിയിട്ട് നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം. കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാലേ അതെല്ലാം പിടിക്കൂ. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു നാലുള്ളി മീഡിയം സൈസ് ഉള്ളി, വടു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക് നാല് പച്ചമുളകാണ് എടുത്തത്. അതിൽ രണ്ടെണ്ണം ചതയ്ക്കാനും രണ്ടെണ്ണം നമ്മൾ അതിലേക്ക് ഇടാനും. ഇത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ചതച്ചിട്ട് ചതച്ചതാണ്. നമുക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞ് തക്കാളിയും പച്ചമുളക് അതൊക്കെ അരിഞ്ഞ് മല്ലിച്ചപ്പ് വന്നിട്ട് ഏറ്റവും പ്രധാനമാണ്. നമുക്ക് ലാസ്റ്റ് ഇടാനുള്ളതാണേ മല്ലിച്ചപ്പ്. ഇത് ഇഞ്ചി വെളുത്തുള്ളി മല്ലിച്ചപ്പ് അരിഞ്ഞതെല്ലാം നമ്മളവിടെ സൈഡിലേക്ക് നീക്കി വെച്ചു. പിന്നെ അടുത്തത് നമ്മുടെ പാത്രം വെച്ചു. അതിലേക്ക് പാത്രം ചൂടാവുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ട് നന്നായിട്ടാവേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം സൈസ് ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ വറുത്തെടുത്ത ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കുക. എന്നിട്ട് അതിലേക്ക് ഉള്ളി നമ്മൾ ഇട്ടിട്ട് നന്നായിട്ട് ഉള്ളി ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഉള്ളി ഇടുക. പിന്നെ പച്ചമുളക് ഇടുക. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഇളക്കുക. കുറച്ച് നേരം ഒന്ന് ഇളക്കുക. നോർമലി എല്ലാവരും ഇങ്ങനെ തന്നെയാണല്ലോ chicken curry വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ചും കൂടി എണ്ണയും കുറച്ച് ഉപ്പും ആ ഉള്ളിയിൽ പിടിക്കാനുള്ള ഉപ്പും കൂടി നമ്മളിട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കുക. നന്നായി ഇളക്കിയ ശേഷം നമുക്ക് കുറച്ച് പൊടികൾ കുറച്ചും കൂടി ഇടാം. കാശ്മീരി മുളകും ഈ ഉള്ളിയിലേക്കൊക്കെ പിടിക്കാനുള്ള ഒരു മുളക്, പിന്നെ കുറച്ച് ഗരം മസാല, ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. കുറച്ച് ലാസ്റ്റ് ഒരു മുളക് പൊടി, മല്ലിപ്പൊടി, സോറി മല്ലിപ്പൊടിയാണ് ലാസ്റ്റ് ഇട്ടത്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. പിന്നെ നമുക്ക് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയ ശേഷം തക്കാളി ഇട്ട് നന്നായിട്ട് ഇളക്കി. തക്കാളിയൊക്കെ അതിൻ്റെ ഒക്കെ നന്നായിട്ട് വെന്ത ശേഷം നമ്മൾ ചിക്കൻ ഇട്ടു. ചിക്കൻ ഇട്ടിട്ട് വറുത്ത് വെച്ച ചിക്കനാണ് അത് ഇട്ട് നന്നായിട്ട് ഇളക്കി. എന്നിട്ട് ആ അതിൻ്റെ പാത്രത്തിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു. ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ നന്നായിട്ട് ഇളക്കണം. അഞ്ച് മിനിറ്റ് നന്നായിട്ട് കൈ ഒന്ന് ഇത് കുഴയാതെ നമ്മൾ ഇളക്കിയെടുക്കണം. അപ്പോഴേ അത് വരണ്ട രൂപത്തിലാവുള്ളൂ. കുറച്ച് വെള്ളം കൂടിയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ലാസ്റ്റ് നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് ഒന്ന് പിന്നെ ഇളക്കേണ്ട ആവശ്യമില്ല, ഒന്നിങ്ങനെ പാത്രം ഒന്ന് ചുറ്റിച്ചിട്ട് അവിടെ തന്നെ വെച്ച് അടച്ച് വയ്ക്കുക. അപ്പോൾ നല്ല നല്ല കുറച്ച് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാം. നല്ല നെയ്ച്ചോറ്, സാദാ ചോറൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിരിക്കും. Thank you.